ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പുറക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ചെറുങ്ങനെയുള്ളൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്നാക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നോളി കേട്ടോ കാപ്പാട് കിച്ചണിലേക്ക്. ഇത് ഞാൻ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള ഇട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അളവ് പറയുന്നില്ല, എനിക്ക് എന്താ വെച്ചാൽ എൻ്റെ അളവാണ്, എൻ്റെ കൈക്കണക്കാണ് ഞാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ലേശം പിന്നെ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് ഇങ്ങനെ ഉരച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, കട്ടിയായിട്ടുള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഒന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ, ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ മൈദ ഇട്ടിട്ട് ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കട്ടെ. ലേശം മുളക് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടിയല്ല കേട്ടോ, ചതച്ച മുളകാണേ. ഇപ്പോൾ ഇതാ നമ്മളെ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് വലുതാണ് ഇല, നല്ല ഫ്രഷ് ഇലയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് റെഡിയാക്കിയിട്ട് ഒരു 10 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 10 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ കുഴച്ച് വെച്ച ഉരുളക്കിഴങ്ങും ഇതും കൂടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ അരിപ്പ കൊട്ട പോലത്തെ ഇല്ലേ, അതുപോലെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതേപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. കണ്ടോ കണ്ടോ, ഇതേപോലെ കേട്ടോ. ഏത് മോഡൽ വേണമെങ്കിലും എടുക്കേ. അപ്പോൾ ഓരോന്നിങ്ങനെ എടുത്തിട്ട് സിമ്പിൾ, വേഗം കഴിയും, എളുപ്പ പണിയാണ്. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇതേപോലെ ഒക്കെ ഒന്ന് ഞാൻ ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ ഞാനിതാ 2 ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് 1.5 ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുത്തത്. ചെറിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് മൈദ എടുത്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ ചൂടുള്ള എണ്ണയിലേക്ക് ഇടാൻ പോവാണേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികളൊക്കെ നോമ്പൊക്കെ എടുക്കാന്നുണ്ടെങ്കിലൊക്കെ നല്ല ഇഷ്ടത്തിൽ കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ നോമ്പൊക്കെ എടുത്ത് ഉച്ചവരായാലും വേണ്ടിയില്ല, കുട്ടികളെ കൊണ്ട് നോമ്പൊക്കെ എടുപ്പിക്കണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നേ. ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കേ.
നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കൂടുതൽ എരിവൊന്നുമില്ല. കൂടുതൽ എരിവ് വേണമെങ്കിൽ ഇടാം. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ടിട്ട് തന്നെ നമുക്ക് എരിവൊക്കെ ഒന്ന് കുറച്ചിട്ടിടാം. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയും മതി കേട്ടോ. നല്ലോണം മൊരിഞ്ഞിട്ട് വേവണ്ട, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുള്ളതാണല്ലോ. കേട്ടോ പൊരിച്ച് കോരിയിട്ടുള്ളത് നല്ലോണം ചുവന്ന ഗോൾഡൻ കളറാവണ്ട, ഇതേപോലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ രണ്ടാമത്തത് ഇട്ടതാണ് കേട്ടോ. ആദ്യം ഞാനൊന്ന് വറുത്ത് കോരിയിട്ടുണ്ടായിന്. യാസ്തി വേണം, കുട്ടികളൊക്കെ യാസ്തി ഉണ്ടെങ്കിലൊക്കെ യാസ്തിയൊക്കെ എടുത്തോളി കേട്ടോ. അപ്പോൾ ഞാൻ 2 ഉരുളക്കിഴങ്ങ് 1.5 ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഇതാ നമ്മളെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നോമ്പ് തുറക്കാനാകുമ്പോഴേക്ക് റെഡി ആവേണ്ടതാണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫസ്റ്റ് നോമ്പാണ് നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്ക്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നമ്മൾ അടുപ്പ് ഓഫാക്കി കോരി എടുക്കട്ടെ. അപ്പോൾ നമ്മളിതാ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. പൊട്ടിച്ച് നോക്കിയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. പുറമേ ആണെങ്കിൽ നല്ല എന്താ പറയുക കറമുറാന്നുണ്ടാവും കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ ഇനിയും മുന്നോട്ടേക്കുള്ള നമ്മളെ യാത്ര. അതുകൊണ്ട് എന്തായാലും ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും നിങ്ങളെ മുമ്പിലേക്ക്. അതുവരേക്കും ബൈ ബൈ.